സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പോലീസിന് നിയന്ത്രണം. പോലീസ് വാഹനങ്ങളുടെ ഇന്ധന ഉപയോഗത്തിൽ നിയന്ത്രണം വേണമെന്ന് ആഭ്യന്തര വകുപ്പ്. 12 ദിവസത്തെ തുക അനുവദിച്ച ഉത്തരവിലാണ് നിർദ്ദേശം. ഇനി ഇന്ധനം വാങ്ങാൻ ശേഷിക്കുന്നത് 76 ലക്ഷം രൂപ മാത്രമാണെന്നും ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കുന്നു. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ഇതിനെ തുടർന്നാണ് പോലീസ് വാഹനങ്ങളുടെ ഇന്ധന ഉപയോഗത്തിൽ നിയന്ത്രണം വേണമെന്ന ഉത്തരവുമായി ആഭ്യന്തര വകുപ്പ് രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ പോലീസിന് ഇന്ധനം വാങ്ങുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, സംസ്ഥാനത്തെ സ്വകാര്യ പമ്പുകൾ പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നൽകാനാവില്ലെന്ന് വ്യക്തമാക്കി ചീഫ് സെക്രട്ടറിക്ക് കത്തും നൽകിയിരുന്നു. കാരണം കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയായിരുന്നു സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സംസ്ഥാനത്തെ സ്വകാര്യ പമ്പുകൾക്കും അതുപോലെ തന്നെ മറ്റ് ഇന്ധനം നൽകിയിരുന്ന പമ്പുകൾക്കുമൊക്കെ നൽകാനുണ്ടായിരുന്നത്. ഇതിനെ തുടർന്നായിരുന്നു കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ഇപ്പോൾ നിലവിൽ സംസ്ഥാന സർക്കാർ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്, സാമ്പത്തിക പ്രതിസന്ധി കാരണം പോലീസ് വാഹനങ്ങളുടെ ഉപയോഗം കുറയ്ക്കണം, ഇന്ധന ഉപയോഗം കുറയ്ക്കണമെന്ന ആവശ്യമാണ് നിലവിൽ ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. സംസ്ഥാനം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടെയാണ് ഇത്തരമൊരു നിയന്ത്രണവുമായി ആഭ്യന്തര വകുപ്പ് രംഗത്ത് വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഏതായാലും സംസ്ഥാനം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഇതിനിടെയാണ് ആഭ്യന്തര വകുപ്പ് തന്നെ നിലവിൽ ഈ പോലീസ് വാഹനങ്ങളുടെ ഉപയോഗത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി 76 ലക്ഷം രൂപ മാത്രമാണ് ഇന്ധനം നിറയ്ക്കുന്നതിന് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ ഉപയോഗം പരിമിതപ്പെടുത്തണമെന്ന നിർദ്ദേശം ആഭ്യന്തര വകുപ്പ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയിരിക്കുന്നു.
സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യമാണ് ഇപ്പോൾ. ഇത് ആഭ്യന്തര വകുപ്പിനെയും ബാധിച്ചിട്ടുണ്ട്. പോലീസ് വാഹനങ്ങളുടെ ഇന്ധന ഉപയോഗത്തിൽ നിയന്ത്രണം വേണം എന്നുള്ളതാണ് ആഭ്യന്തര വകുപ്പ് നിലവിലിപ്പോൾ
നിലവിലിപ്പോൾ പറയുന്നൊരു കാര്യം, 12 ദിവസത്തെ തുക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി ഇന്ധനം വാങ്ങാൻ ശേഷിക്കുന്നത് 76 ലക്ഷം രൂപ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങളിൽ ഇന്ധനം അടിക്കുന്നതിലൊക്കെ തന്നെ ഒരു നിയന്ത്രണം വേണം എന്നുള്ളതാണ് സംസ്ഥാന പോലീസ് മേധാവി പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ സംസ്ഥാനത്തെ സാഹചര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. കാരണം പോലീസ് വാഹനങ്ങൾക്ക് പോലും ഇന്ധനം അടിക്കാനുള്ള പണം സർക്കാരിന്റെ പക്കലില്ല. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ തന്നെ ഈ പോലീസ് വാഹനങ്ങൾക്ക് മാത്രമായി ഇന്ധനം നിറയ്ക്കുന്ന പെട്രോൾ പമ്പ് അടച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതും ഇന്ധന കമ്പനിക്ക് ഏതാണ്ട് 1.5 കോടി രൂപ കുടിശ്ശികയുള്ള സാഹചര്യത്തിലാണ് പോലീസ് വാഹനങ്ങൾക്ക് മാത്രം ഇന്ധനം അടിക്കുന്ന പമ്പ് അടച്ചിടുന്ന ഒരു സാഹചര്യം ഈ കുറച്ചു നാൾ മുൻപ് ഉണ്ടായിരുന്നത്. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും തന്നെ പണം ചിലവഴിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് സംസ്ഥാനം നീങ്ങുമെന്നതിൽ സംശയമില്ല. നേരത്തെ തന്നെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലും ചരിത്രത്തിൽ ആദ്യമായി അവർക്ക് നൽകാൻ കഴിയാത്തൊരു രീതിയിലേക്കും ഏറെ ദിവസങ്ങൾ വൈകുന്ന ഒരു സാഹചര്യത്തിലേക്കുമൊക്കെ എത്തുന്ന ഒരു രീതിയിലേക്കാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു സാമ്പത്തിക മിസ്മാനേജ്മെന്റും സർക്കാരിന്റെ ഈ ഒരു അധിക ധൂർത്തും തന്നെയാണ് ഈ ഒരു രീതിയിലേക്ക് സംസ്ഥാനം കടന്നു പോകുന്നതിന് കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായൊരു നിയന്ത്രണം ഈ ഒരു പണം ചിലവഴിക്കുന്ന കാര്യത്തിലൊക്കെ സർക്കാരിന് വേണം. അമിതമായിട്ടുള്ള ധൂർത്ത് അത് സർക്കാർ ഒഴിവാക്കിയില്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തന്നെ സംസ്ഥാനം നീങ്ങും. രാജീവ്.
രശ്മി, ഏതായാലും നമുക്കറിയാം കഴിഞ്ഞ കുറേ നാളുകളായി സംസ്ഥാന പോലീസ് മേധാവി ഇങ്ങനെ ആഭ്യന്തര വകുപ്പിന് കത്തുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആയുധങ്ങൾ വാങ്ങാൻ പണമില്ല, അതുപോലെ തന്നെ പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ പണമില്ല, കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക സാമ്പത്തിക പ്രതിസന്ധി കാരണം സർക്കാർ വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, അതേസമയം തന്നെ കേന്ദ്ര സർക്കാർ പോലീസിന് നൽകുന്ന പണമുണ്ട്, പോലീസിനെ ആധുനികവൽക്കരിക്കാൻ നൽകുന്ന പണമുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് ഒരു വശത്ത് മുഖ്യമന്ത്രിക്ക് വേണ്ടി ആംബുലൻസ് വാടകയ്ക്കെടുക്കുന്നു, ക്ഷമിക്കണം, ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നു. അതിനുശേഷം അതിനുവേണ്ടി ഓരോ മാസവും 1 കോടി രൂപയ്ക്കടുത്താണ് അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ പോലീസിൻ്റെ പണം വകമാറ്റി ചെലവഴിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഗതികേട് സംസ്ഥാന പോലീസ് സേനയ്ക്കുണ്ടാകുന്നത്. ഇന്ധനം നിറയ്ക്കാതെ എങ്ങനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുമ്പോൾ ഇന്ധന ഉപയോഗത്തിൽ നിയന്ത്രണം വന്നാൽ എങ്ങനെ മുന്നോട്ട് പോകുന്ന ചോദ്യം പോലീസ് സേനയിൽ തന്നെ ഉയരുന്നുണ്ട്.
അതെ, അത് തന്നെയാണ് ഉയരുന്നൊരു ചോദ്യം. കാരണം ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ട ഒരു കാര്യമാണ് പോലീസ് വാഹനങ്ങളുടെ ഇന്ധനം നിറയ്ക്കുന്നതിൽ എങ്ങനെ നിയന്ത്രണം കൊണ്ടുവരാനാകും എന്നുള്ളതാണ് ഒരു സംശയം. കാരണം രാജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഈ ഒരു പോലീസ് വാഹനങ്ങളുടെ ഇന്ധനം നിറയ്ക്കുന്നതിൽ യാതൊരു നിയന്ത്രണവും ഏർപ്പെടുത്താൻ കഴിയില്ല. കാരണം തലസ്ഥാന നഗരമാണെങ്കിൽ കൂടെ മറ്റെവിടെയാണെങ്കിൽ കൂടിയും അത്യാവശ്യത്തിന് ഇവർക്ക് ഇന്ധനം നിറച്ചേ മതിയാകൂ. അതിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തുക എന്ന് പറയുമ്പോൾ പോലീസ് ചെയ്യേണ്ട കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു നിയന്ത്രണം കൊണ്ടുവരിക എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് സംസ്ഥാനത്തിന്റെ ഒരു ഗതികേടിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ആഭ്യന്തര വകുപ്പിന് മാത്രമല്ല മറ്റു വകുപ്പുകൾക്കാണെങ്കിലും കേന്ദ്ര സർക്കാർ കൃത്യമായി തുക അനുവദിക്കുന്നുണ്ട്. ഓരോ വകുപ്പുകൾക്കും അനുവദിച്ചിരിക്കുന്ന തുക എത്രയാണോ അത് യാതൊരു കുടിശ്ശികയും വരുത്താതെ ഓരോ ഘട്ടങ്ങളിലായി കേന്ദ്ര സർക്കാർ അനുവദിച്ചു തരുന്നുണ്ട്. പക്ഷേ ഇത് കൃത്യമായി വിനിയോഗിക്കാതെ മറ്റ് പല കാര്യങ്ങൾക്കുമായി വകമാറ്റി ചിലവഴിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതായത് അമിതമായിട്ടുള്ള ധൂർത്ത് കാരണം ഓരോ വകുപ്പ് മന്ത്രിമാരും അനാവശ്യമായിട്ടുള്ള വിദേശയാത്രകൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ഹെലികോപ്റ്റർ വാങ്ങുന്നു. അതോടൊപ്പം നവകേരള സദസ്സ്, ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ധൂർത്താണ് ഓരോ ഘട്ടങ്ങളിലും സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ധൂർത്ത് തന്നെയാണ് ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി, ഈ ഒരു സാമ്പത്തിക മിസ്മാനേജ്മെന്റ് തന്നെയാണ് ഈ ഒരു ദുരവസ്ഥയ്ക്ക് കാരണം. ഈ രീതിയിൽ ഇത് കേന്ദ്രം ഉൾപ്പെടെ പലതവണ സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടും കൃത്യമായി അതിന്റെ വരവ് ചിലവുകളൊക്കെ കൃത്യമായി നോക്കി ധൂർത്തൊക്കെ ഒഴിവാക്കി ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് തുക വിനിയോഗിക്കാതെ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഏതായാലും വലിയൊരു ഗതികേടിലേക്ക് സംസ്ഥാനം നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
രശ്മി, തീർച്ചയായും വലിയ പ്രതിസന്ധി തന്നെയാണ് സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുന്നു. പിന്നീട് കഴിഞ്ഞ ദിവസം പോലും ശമ്പള വിതരണം പൂർണ്ണമായും നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും ഏകദേശം 20% ജീവനക്കാർക്കും ശമ്പളം ലഭിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതേസമയം തന്നെയാണ് ഇത്തരത്തിൽ, അതായത് ഒരു കാരണവശാലും നിയന്ത്രണം ഏർപ്പെടുത്തരുതാത്ത അവശ്യ സർവീസുകൾ, പോലീസ് പോലുള്ള അവശ്യ സർവീസുകൾക്ക് പോലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ് സംസ്ഥാന സർക്കാർ. ഒരുപക്ഷേ വരും മാസങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും എന്ന വലിയ പ്രതിസന്ധി ധനവകുപ്പിന് മുന്നിൽ ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്.
ധനവകുപ്പ് വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. കാരണം ഇതൊരു സാമ്പത്തിക വർഷ അവസാനം കൂടിയാണ്. ഈ ഒരു സാമ്പത്തിക വർഷ അവസാനത്തിൽ ഈ ഒരു മാസം കടന്നു പോകണമെങ്കിൽ തന്നെ ധനവകുപ്പിന് 25,000 കോടി രൂപ ആവശ്യമായി വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് ഈ മുഴുവൻ ചിലവുകൾക്കും വേണ്ടി. പക്ഷേ ഈ തുകയൊക്കെ എവിടെ നിന്ന് കണ്ടെത്തും എന്നുള്ള ഒരു ആശയക്കുഴപ്പമാണ് ധനവകുപ്പിന് മുന്നിൽ നിൽക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഈ സാമ്പത്തിക മിസ്മാനേജ്മെന്റ്, ഈ ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് നേരത്തെ മുൻകൂട്ടി കണ്ട് അനാവശ്യമായിട്ടുള്ള ചിലവുകളും ധൂർത്തുമൊക്കെ ഒഴിവാക്കി കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ അവസ്ഥ ഒരിക്കലും ഉണ്ടാകില്ലായിരുന്നു. കേന്ദ്ര സർക്കാരിനെ പഴിചാരുകയാണ് എപ്പോഴും സർക്കാർ ചെയ്യുന്ന ഒരു കാര്യം. അത് ധനവകുപ്പാണെങ്കിൽ കൂടി കേന്ദ്രം കൃത്യമായി തുക അനുവദിക്കുന്നില്ല. ആ തുക അനുവദിക്കാത്തത് കൊണ്ടാണ് ഈ ഒരു പ്രതിസന്ധി നേരിടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സമീപനമാണ് ഈ ഒരു സാഹചര്യത്തിന് കാരണമെന്നൊക്കെ പഴിചാരി തടിയൂരാനുള്ളൊരു ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടാകുന്നത്. പക്ഷേ നിയമസഭയിൽ ഉൾപ്പെടെ ഔദ്യോഗിക രേഖകളിൽ അതാത് വകുപ്പ് മന്ത്രിമാർ തന്നെ നിരത്തുന്ന രേഖകളിൽ കേന്ദ്ര സർക്കാർ യാതൊരു കുടിശ്ശികയും വരുത്തുന്നില്ല. ഓരോ പദ്ധതിക്കും വേണ്ടി വകമാറ്റുന്ന തുക കൃത്യമായി തന്നെ അനുവദിച്ച് നൽകുന്നുണ്ട്. അതിൽ ഒരു രൂപ പോലും കുടിശ്ശിക ഇല്ല എന്നുള്ളത് ഔദ്യോഗിക രേഖകളിൽ മന്ത്രിമാർ പറയുന്നുണ്ട്. പക്ഷേ പുറത്തിറങ്ങി അനൗദ്യോഗികമായി സംസാരിക്കുന്ന വേളയിലൊക്കെ തന്നെ ഈ കേന്ദ്ര സർക്കാരിനെ പഴിചാരിക്കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പൊതുജനങ്ങളിൽ അത്തരത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്നു. കേന്ദ്ര സർക്കാരിന്റെ സമീപനം കാരണമാണ് ഈ ഒരു പ്രതിസന്ധി എന്നുള്ളൊരു തെറ്റിദ്ധാരണ പൊതുജനങ്ങളിൽ ഉണ്ടാക്കാൻ ആ ഒരു രീതിയാണ് കഴിഞ്ഞ കുറെ കാലമായി തന്നെ ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും മറ്റു വകുപ്പ് മന്ത്രിമാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും നമ്മൾ കണ്ടുവരുന്നത്.